നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിൻ്റെ പുതിയ നേതൃനിരയെ സന്തോഷപൂർവ്വം ഞാനും സ്വാഗതം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, സാമുദായികമായ സമവാക്യങ്ങളെ സമ്പൂർണമായി നീതിപൂർവം കൈകാര്യം ചെയ്യാൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് കഴിഞ്ഞിരിക്കുന്നു. സാമുദായിക സമവാക്യങ്ങൾ പുതിയ കാലത്ത് അത്ര പ്രധാനമാണോ എന്ന് ചോദിച്ചാൽ പുതിയ കാലത്തായതുകൊണ്ട് വളരെ പ്രധാനമാണ്. ആളുകളൊക്കെ അവനവൻ്റെ സ്വത്വത്തെക്കുറിച്ച് ബോധവാന്മാരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജാതി മതാതീതമായി ചിന്തിക്കുന്നവരാണ് എന്നാണല്ലോ വെപ്പ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ എത്ര ദളിതന്മാരുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ എത്ര ക്രിസ്ത്യൻ സെക്രട്ടറിമാരുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എത്ര മുസ്ലിം സെക്രട്ടറിമാരുണ്ട് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു കാലമാണ്. ആളുകൾക്ക് ഈ പറയുന്ന സാംസ്കാരിക സ്വത്വം ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി മാറിയിരിക്കുന്ന കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് അത് വളരെ മനോഹരമായി നീതിപൂർവ്വം നിർവഹിച്ചിരിക്കുന്നു എന്നതാണ് ഞാൻ കാണുന്ന പ്രത്യേകത. KPCC പ്രസിഡൻ്റായിട്ടുള്ള ഒരു കത്തോലിക്ക ക്രിസ്ത്യാനി വന്നു എന്നത് പലതുകൊണ്ടും പ്രധാനമാണ്. ഒന്ന്, കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി ആയ ഒരു സമുദായമാണ് കത്തോലിക്ക ക്രിസ്ത്യാനികൾ. അവരെ വിശ്വാസപൂർവ്വം കൂടെ നിർത്തേണ്ടതുണ്ട്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിലാണ് കോൺഗ്രസിൻ്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന, അവർ കാണുന്ന, ഇന്ത്യ കാണുന്ന BJP അല്ലെങ്കിൽ സംഘപരിവാർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നുഴഞ്ഞു കയറി വലിയ തോതിൽ കോൺഗ്രസ് വിരുദ്ധമാക്കി മാറ്റാൻ, കമ്മ്യൂണിറ്റിയെ, സമുദായത്തെ കോൺഗ്രസ് വിരുദ്ധമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ പ്രത്യേകിച്ചും ഒരു കത്തോലിക്ക ക്രിസ്ത്യാനിയെ അതിനെ ചെറുക്കാൻ കൂടി കോൺഗ്രസിൻ്റെ തലപ്പത്ത് വന്നത് നന്നായി. ഒരു കത്തോലിക്ക ക്രിസ്ത്യാനിയെ KPCC പ്രസിഡന്റാക്കി മാറ്റുമ്പോൾ മറ്റു സമുദായങ്ങളെ സമ്പൂർണ്ണമായും തൃപ്തിപ്പെടുത്താനും കൂടി കോൺഗ്രസിന് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതേ സമയത്താണ് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ UDFൻ്റെ കൺവീനറായി കേരളത്തിലെ ഏറ്റവും വലിയ സമുദായമെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഈഴവ സമുദായത്തിൻ്റെ പ്രതിനിധിയായിട്ട് അടൂർ പ്രകാശിനെ, സമുദായ പ്രതിനിധിയാണോ വന്നതെന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ അങ്ങനെ അല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. അതാണ് അടൂർ പ്രകാശ് UDF കൺവീനറായിട്ട് വരുന്നു. KPCCക്ക് 3 വർക്കിംഗ് പ്രസിഡന്റുമാരെ നിയമിച്ചിരിക്കുന്നു ഇതേ സമയത്ത് തന്നെ. ഒരു പ്രസിഡന്റും 3 വർക്കിംഗ് പ്രസിഡന്റ്. 3 വർക്കിംഗ് പ്രസിഡന്റുമാരെയും നല്ല സമുദായ പ്രാതിനിധ്യം നോക്കി തന്നെയാണ് നിയമിച്ചിരിക്കുന്നത്. ഒരാൾ പട്ടികജാതിക്കാരനായ AP അനിൽകുമാറാണ്, ഞങ്ങളുടെ നാട്ടുകാരാണ്, മലപ്പുറത്തുകാരനാണ്. മറ്റൊരാൾ മുസ്ലിം സമുദായത്തിലെ ഷാഫി പറമ്പിലാണ്. മറ്റൊരാൾ തീർച്ചയായിട്ടും സവർണ ഹിന്ദു സമൂഹത്തിലെ, നായർ സമൂഹത്തിലെ വളരെ വളരെ യോഗ്യനായ, എന്തുകൊണ്ടും യോഗ്യനായ PC വിഷ്ണുനാഥാനാണ്. ഇതിൽ ഒരു ഈ സമയത്ത് എല്ലാ സമുദായങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളൊരു പുതിയ കമ്മിറ്റി, പുതിയ ഭാരവാഹികളുടെ പട്ടിക തയ്യാറാക്കി എന്നത് കോൺഗ്രസിനെ സ്വീകരിക്കാവുന്ന, കോൺഗ്രസിനെ തീർച്ചയായിട്ടും നമുക്ക് അഭിനന്ദിക്കേണ്ട ഒന്നാണ്. ഇത് പുതിയ കാലത്തിന് ചേർന്ന മട്ടിൽ. ഈ സമയത്താണ് ചില നേതാക്കന്മാർ, പലരുടെയും മിക്കവാറും എല്ലാവരും ഈ നേതൃമാറ്റത്തെ ആവേശപൂർവ്വം സ്വാഗതം ചെയ്യാനുണ്ടായത്.
രണ്ടാമത്തെ കാര്യം, സാമുദായ പ്രാതിനിധ്യം നന്നായി നിർവഹിക്കപ്പെട്ടു എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, ഈ KPCC president ആയിരുന്ന, ഇന്നലെ വരെ KPCC president ആയിരുന്ന K Sudhakaran എന്തോ കോൺഗ്രസിനകത്ത് വലിയ കലാപം കൂട്ടിയിട്ട് പാർട്ടി തകർക്കാനും പാർട്ടിയുടെ ഭാവി തകർക്കാനും ഒക്കെ ഇറങ്ങിയിരിക്കുന്നു എന്നൊരു ധാരണ ഒരു ദിവസം കൊണ്ട് കേരളത്തിലുണ്ടായി. പക്ഷേ ഒറ്റ ദിവസം കൊണ്ടത് മാഞ്ഞുപോയി, മല പോലെ വന്ന് മഞ്ഞുപോലെ മാഞ്ഞുപോയി. കാരണം K Sudhakaran അദ്ദേഹത്തിൻ്റേതായ അജണ്ടകളുണ്ട്, ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും, എല്ലാ കാലത്തും ഉണ്ടാകും. കാരണം അദ്ദേഹം മറ്റാരുടെയും പിന്തുണ കൊണ്ടല്ലാതെ, ഒരു ഗോഡ് ഫാദറുടെയും തണലിലല്ലാതെ അധ്വാനിച്ച് പൊരുതി ജീവൻ പണയം വെച്ച് കണ്ണൂരിൽ നിന്ന് വളർന്നു വന്ന നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹം മാറുമ്പോഴും അദ്ദേഹത്തിൻ്റെ അജണ്ട ഉണ്ടായിരുന്നു. മാറേണ്ടി വരുമെന്ന് അദ്ദേഹത്തിന് അറിയാം. കേരളത്തിലെ, ഇന്ത്യയിലെ കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അത് പൾസ് മറ്റാരെക്കാളും അദ്ദേഹത്തിന് അറിയാം. പക്ഷേ മാറുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഫോർമുല പ്രകാരമുള്ള ഒരു നേതൃനിര വരേണ്ടതുണ്ട്. അത് വന്നു. സമ്പൂർണ്ണമായും അദ്ദേഹത്തിന് വിശ്വാസമുള്ളൊരു നേതൃനിര വന്നു എന്നതാണ് പ്രത്യേകത. മാത്രമല്ല, അദ്ദേഹത്തിനെതിരായി ചരട് വലിച്ചു എന്ന് അദ്ദേഹം കരുതുന്നവരാരാണോ അവരെയൊക്കെ ഒതുക്കാനും അവരുടെയൊക്കെ നോമിനികളെ നിലക്ക് നിർത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതുമാണ് ഇതിലെ വിജയം. ഈ സമയത്ത് എല്ലാവരും, കേരളത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതൃത്വവും ഈ കോൺഗ്രസിൻ്റെ നേതൃമാറ്റത്തെ സ്വാഗതം ചെയ്ത കൂട്ടത്തിലാണ്. കാരണം ആർക്കും എല്ലാ രംഗത്തുമുള്ളവരും, സാംസ്കാരിക രംഗത്തുള്ളവരും ബുദ്ധിജീവികളും ഒക്കെ തന്നെ അതിനെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ സമയത്ത് ഒരു നേതാവിൻ്റെ പ്രതികരണം കണ്ടു ഞാൻ ഇന്നത്തെ പത്രങ്ങളിൽ. അത് മറ്റാരുമല്ല, CPIയുടെ സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വത്തിൻ്റെ ഒരു പ്രസ്താവന. ബിനോയ് വിശ്വം പറയുന്നത്, നേതൃമാറ്റം കൊണ്ട് കോൺഗ്രസിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല. ചിരിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് മനുഷ്യനെ, നേതാക്കന്മാർ ആരെയും പരിഹസിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ബിനോയ് വിശ്വം പോലെ ഒരു നേതാവ് പരിഹാസം ചോദിച്ചു വാങ്ങരുത്. ഈ സമയത്ത് ഇന്നലെ ഈ പ്രസ്താവന ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ എന്താണ് നടക്കുന്നത് എന്നുകൂടി ആലോചിച്ചാൽ നല്ല കൗതുകമായിരിക്കും അത്. ഒന്നാമത്തെ ചോദ്യം, നേതൃമാറ്റം കോൺഗ്രസിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ല. പ്രിയപ്പെട്ട സഖാവ് ബിനോയ്, അങ്ങയുടെ പാർട്ടിയിലെ നേതൃമാറ്റം വന്നല്ലോ, സമീപകാലത്താണല്ലോ അങ്ങ് നേതൃത്വം ഏറ്റെടുത്തത്. കാനം രാജേന്ദ്രൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷ പ്രകാരം അങ്ങ് സെക്രട്ടറിയായി എന്നാണല്ലോ പറയുന്നത്. നേതൃമാറ്റം കൊണ്ട് ഏതെങ്കിലും പ്രശ്നം CPIയിലെ പ്രശ്നങ്ങൾ തീർന്നുവോ, അതോ പ്രശ്നങ്ങൾ രൂക്ഷമായോ? പ്രധാനപ്പെട്ട ചോദ്യമല്ലേ അത്. അങ്ങ് നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം CPIയിലെ ഗ്രൂപ്പിസം, വിഭാഗീയത, അച്ചടക്ക ലംഘനം ഓരോ നാളും വർദ്ധിച്ചു വരികയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നേതൃമാറ്റം പരിഹാരമല്ല എന്ന് മറ്റുള്ളവരെ നോക്കി പരിഹരിക്കുമ്പോൾ, അങ്ങ് പരിഹസിക്കുമ്പോൾ, അങ്ങ് ഇരിക്കുന്ന പദവിയിലിരുന്നു കൊണ്ട് അങ്ങയുടെ പാർട്ടിയിൽ അങ്ങ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അങ്ങയുടെ കൺമുമ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്നലെ എന്താണ് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നടന്നത്? കേരളത്തിലെ CPIയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFൻ്റെ സംസ്ഥാന സമ്മേളനം പട്ടാമ്പിയിൽ നടക്കുകയാണ് ഇന്നലെ.
പാലക്കാട് ജില്ലയിലെ ഒരു പ്രത്യേകത, പാലക്കാട് ജില്ലയിലെ പാർട്ടിക്കകത്ത് എത്ര CPIക്കാരുണ്ടോ അതിൻ്റെ രണ്ടിരട്ടിയെങ്കിലും CPIക്കാർ പാർട്ടിക്ക് പുറത്തുണ്ട്. അവരൊരു പ്രത്യേക സംഘടന രൂപീകരിച്ചിട്ടുണ്ട്, CPI save CPI forum എന്നാണ് അതിൻ്റെ പേര്. CPIയുടെ ചരിത്രത്തിൽ ഇതൊക്കെ കേട്ടുകേൾവിയില്ലാത്തതല്ലേ സഖാവേ? എന്നിട്ട് എന്താ ഇന്നലെ നടന്നത്? പരസ്യമായ അടിയാണ്. യഥാർത്ഥ CPI ഞങ്ങളാണെന്ന് വാദിക്കുന്ന സേവ് CPI ഫോറക്കാരെ സ്റ്റേജിൽ കയറി തല്ലിയിട്ട് അവരുടെ ബാനർ കീറാനും അടിയുണ്ടാക്കാനും ഔദ്യോഗിക CPI നേതൃത്വം, സഖാവ് സുരേഷ് രാജിൻ്റെ നേതൃത്വം, അദ്ദേഹം തന്നെ നേരിട്ട് ഓപ്പറേഷന് നേതൃത്വം നൽകുകയാണ്. മാത്രമല്ല, എങ്ങനെ പൊള്ളാതിരിക്കും? AISFൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം പട്ടാമ്പിയിൽ നടക്കുമ്പോൾ അതേ നഗരത്തിൽ ഒരു പൊതുയോഗത്തിന് സേവ് CPI forum അപേക്ഷ കൊടുത്തു. പോലീസ് അനുവദിച്ചില്ല. ആലോചിച്ച് നോക്കൂ, ഭരണത്തിൻ്റെ സ്വാധീനം കൊണ്ട് എങ്ങനെയാണ് മൈക്ക് പെർമിറ്റ് ഇല്ലാതാക്കുക? എന്നിട്ടോ ഒരു ബാറ്ററിയുടെ മൈക്ക് വെച്ച് നമുക്ക് മൊബൈൽ മൈക്ക് സെറ്റ് ഉപയോഗിച്ച് അവർ പൊതുയോഗം നടത്തി. വേറൊരു കാര്യം, ആ പൊതുയോഗത്തിന് മുമ്പ് പ്രകടനം നടന്നു എന്നുള്ളതാണ്. സാധാരണ ഏതെങ്കിലും യുവതന്മാർ 4 പേരാണെങ്കിൽ ആരും പ്രകടനം നടത്തിയിട്ട് സ്വന്തം ദൗർബല്യം വെളിപ്പെടുത്താൻ തയ്യാറാവില്ല. പത്രപ്രസ്താവനകളിൽ ഇങ്ങനെ ജീവിക്കും, നമ്മുടെ നിലമ്പൂരിലെ അൻവറിനെ പോലെ. പക്ഷെ പാലക്കാട്ടെ CPIക്കാർ അങ്ങനെയല്ല. ഞാൻ അവരുടെ എത്രയോ പരിപാടികൾ കണ്ടു. ആയിരക്കണക്കിന് ആളുകളാണ് അവരോടൊപ്പം. ഇന്നലെ അവർ അവിടെ ഒരു മാനവ സൗഹാർദ്ദ, ഈ യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഒരു മാനവ സംഗമം നടത്താൻ തീരുമാനിച്ചു. സ്നേഹത്തിൻ്റെ മുദ്രാവാക്യമാണ്, സ്നേഹത്തിൻ്റെ മുദ്രാവാക്യം, സാഹോദര്യത്തിൻ്റെ മുദ്രാവാക്യം മുഴച്ചുകൊണ്ട് സമാധാനത്തിന് വേണ്ടി ഒരു ശാന്തി സമ്മേളനം നടത്താൻ തീരുമാനിച്ചതാണ്. ആ സമ്മേളനത്തിലെ പ്രകടനത്തിൽ ആളുകൾ എണ്ണിയ മാധ്യമപ്രവർത്തകർ എന്നോട് പറഞ്ഞു 300-ലേറെ പേർ പ്രകടനത്തിൽ പങ്കെടുത്തു. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ പ്രകടനത്തെ കയറി ആക്രമിക്കാൻ, അതാലോചിച്ച് നോക്കൂ. ഒരു ശാന്തി, നിങ്ങളെ ആരെയും ആക്രമിക്കാനല്ല, സമാധാനത്തിന് വേണ്ടി രണ്ട് വർത്തമാനം പറയാൻ. പക്ഷേ ഇത് സംഘടിപ്പിക്കുന്നത് നേരത്തെ CPIയിൽ ഉണ്ടായിരുന്നവരാണ് എന്ന ഒറ്റ കാരണം കൊണ്ടാണ് സേവ് CPI forum ആയതുകൊണ്ട് അവരെ ആക്രമിക്കുന്നത്. വേദിയിൽ കയറി ആക്രമിച്ചു, മുണ്ട് കയറ്റി കുത്തിയിട്ട്. ആ വീഡിയോ എല്ലാവരുടെയും മുമ്പിലുണ്ടല്ലോ. ഗുണ്ടകളൊക്കെ പറഞ്ഞയക്കുകയാണ്. പാലക്കാട് ജില്ലാ സെക്രട്ടറി പ്രകാശ് രാജിൻ്റെ, സുരേഷ് രാജിൻ്റെ ഡ്രൈവർ അതിന് നേതൃത്വം നൽകി. ഡ്രൈവറെ പറഞ്ഞയച്ചിട്ട് സുരേഷ് രാജ് നേതൃത്വം നൽകി എന്ന് വേണമല്ലോ പറയാൻ. കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി ആ സമയത്ത് പട്ടാമ്പിയിലുണ്ടായിരുന്നു, K Rajan. അപ്പോൾ ഇവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് പരസ്യമായ അടിയാണ് എത്രയോ നേരം. മാത്രമല്ല, ഈ AIYFൻ്റെ ജില്ലാ സെക്രട്ടറി K Shah Jahan, അദ്ദേഹം AIYFൻ്റെ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണെന്ന്. അപ്പോൾ AIYFൻ്റെ ഒരു സംസ്ഥാന നേതാവിനെ ഈ സ്വന്തം പാർട്ടിക്കാർ പട്ടാമ്പിയിലെ ഈ വേദി ആക്രമിക്കാൻ ചെന്നപ്പോൾ ആ വേദിയിലിട്ട് ചവിട്ടിക്കൂട്ടിയിട്ട് മാരകമായ പരിക്കുകളോടെയാണ്, സാരമായ പരിക്കുകളോടെയാണ് ആ നേതാവിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. കേസൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കുമായിരിക്കും. ഇതൊക്കെ നടക്കുമ്പോഴും ബിനോയ് വിശ്വം പറയുകയാണ് കോൺഗ്രസിലെ നേതൃമാറ്റം കൊണ്ട് ഒരു പ്രശ്നവും പരിഹരിക്കപ്പെട്ടില്ല.
പട്ടാമ്പിയിലെ യോഗത്തിൻ്റെ വേറൊരു പ്രത്യേകത, ആ യോഗത്തിലെ മുഖ്യപ്രഭാഷകനായി വന്നത് കോൺഗ്രസിൻ്റെ യുവനേതാവ് VT ബൽറാമായിരുന്നു എന്നതാണ്. VT Balram അവിടെ ബിനോയ് വിശ്വം ഓർക്കേണ്ട ചില ചോദ്യങ്ങൾ ചോദിച്ചു. VT Balram ചോദിച്ചു, കേരളത്തിലെ CPIക്ക് അന്തസ്സുണ്ടായത് എന്നാണ്, കോൺഗ്രസിനോടൊപ്പം നാട് ഭരിച്ച കാലമല്ലേ? C Achutha Menon എന്ന ഒരു മുഖ്യമന്ത്രിയോളം സംശുദ്ധനും കാര്യപ്രാപ്തിയുള്ള ഒരു നേതാവിനെ കേരളം കണ്ടിട്ടുണ്ടോ? ആ കേരളം ആ മുഖ്യമന്ത്രിയെ സമ്മാനിച്ചത് കോൺഗ്രസും CPIയും ചേർന്ന് ഭരിച്ച കാലത്തല്ലേ? അന്തസ്സുണ്ടെങ്കിൽ അങ്ങനെ ഒരു മുന്നണിയെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമായില്ലേ എന്നൊക്കെ VT Balram ചോദിച്ചു. നിങ്ങൾക്ക് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരു നേതാവിൻ്റെ പേര് പറയാൻ ഇന്നത്തെ CPIക്ക് അർഹതയുണ്ടോ? അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിട്ടില്ലേ CPI എന്നൊക്കെ അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നു ബിനോയ് വിശ്വത്തിന്. ഒറ്റ കാര്യം കൂടി ഓർത്തോളൂ, VT ബൽറാമിനെ പോലൊരു നേതാവിനെ കോൺഗ്രസിൽ നിന്ന് കൊണ്ടുവരേണ്ടി വന്നു. അതും വിമർശിക്കപ്പെട്ടത് കണ്ടു ഞാൻ. VT ബൽറാമിന് പങ്കെടുക്കുന്നതിന് മുമ്പ് പല പല മീഡിയയിലും അങ്ങനെ വന്നത് കണ്ടു. VT ബൽറാമിനെ കോൺഗ്രസ് നേതാവിനെ കൊണ്ടുവന്ന് CPI യോഗം നടത്തുന്നു, സേവ് CPI യോഗം നടത്തുന്നു എന്ന്. ഞാൻ ചോദിക്കട്ടെ, VT ബൽറാമിനെ പോലെ ഒരു യുവനിര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലല്ലാതെ സംശുദ്ധമായ ഒരു യുവനിര ഉണ്ടായി വന്ന ഒരു രാഷ്ട്രീയ പാർട്ടി വേറെ ഏതുണ്ട് കേരളത്തിൽ? വേറെ ആര് പറഞ്ഞാലും ബിനോയ് വിശ്വം ഇതൊക്കെ പറയുന്ന ഗതി എത്തിയാൽ പഴയൊരു ബിനോയ് ഉണ്ടായിരുന്നല്ലോ എന്ന് നമുക്ക് ഓർക്കേണ്ടി വരും സഖാവേ. മോശമായിപ്പോയി എന്ന് മാത്രമേ ഏറ്റവും മിതമായ ഭാഷയിൽ ഞാൻ പറഞ്ഞു വെക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.